സീരിയൽ നാടക നടി ചിത്രരേഖയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച കുടുംബം. മകൾക്കൊപ്പം താമസിച്ചിരുന്ന കണ്ണൂർ സ്വദേശിയായ സുഹൃത്ത് മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് ചിത്രരേഖയുടെ അമ്മ റിപ്പോർട്ടറിനോട് പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് chithra rekha മരിച്ചത്. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂവെന്ന് പോലീസ് പറഞ്ഞു.
ചിത്രലേഖയുടെ മരണത്തിന് കാരണം ഒപ്പം താമസിച്ചിരുന്ന കണ്ണൂർ സ്വദേശിയായ ആൺസുഹൃത്തിന്റെ ശാരീരിക പീഡനമാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ആദ്യ ഭർത്താവിന്റെ മരണശേഷം കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ ആൺസുഹൃത്തിനൊപ്പം വലിയ തുറയിലുള്ള വീട്ടിലാണ് ചിത്രലേഖ താമസിച്ചിരുന്നത്. ചിത്രലേഖയ്ക്ക് ഇയാൾ മദ്യവും മയക്കുമരുന്നും നൽകിയിരുന്നതായും അമ്മ ആരോപിച്ചു.
ഇവനെ വിട്ട് പോവൂലെന്ന് എന്ന് വെച്ചാൽ മയക്കുമരുന്നിൽ അടിമയായി പോയി അവൾ. അതുപോലെ കഞ്ചാവ് എന്തൊരു കറുത്ത സാധനമൊക്കെ അവൾക്ക് കൊടുക്കും. അവളെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഇവിടെ സ്ഥിരം അവൻ്റെ കൂടെ രണ്ടര വർഷം കൊണ്ട് താമസിക്കുന്നു. നമ്മളെവിടെയൊന്നും ഒരു ടച്ചുമില്ല. ഞാൻ വിളിച്ചാലും ഒരു മിനിറ്റെന്ന് പറഞ്ഞിട്ട് അവൾ വെച്ചാൽ പിന്നെ ഒരിക്കലും വിളിക്കൂല.
ആൺസുഹൃത്ത് മദ്യപിച്ച് വഴക്കിടാറുണ്ടെന്നും മകളെ മർദ്ദിക്കാറുണ്ടെന്നും അമ്മ. ഈ മർദ്ദനമാണ് മരണകാരണമെന്നും ഇവർ ആരോപിക്കുന്നു. അതേസമയം മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ചിത്രലേഖയ്ക്ക് ലിവർ സിറോസിസ് ഉണ്ടായിരുന്നുവെന്നും ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ ആരോഗ്യനില മോശമായിരുന്നുവെന്നും ഡോക്ടർമാർ പറയുന്നു. സംഭവത്തിൽ ശംഖുമുഖം പോലീസ് കേസെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാവൂവെന്നും പോലീസ് പറഞ്ഞു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ കേസിലെ പ്രതി കൂടിയാണ് ചിത്രലേഖ. REPORTER, തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് മദ്യലഹരിയിൽ പോലീസിന് നേരെ യുവാക്കളുടെ ആക്രമണം. പോത്തൻകോട് ജംഗ്ഷനിലെ ബാറിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവമുണ്ടായത്. മദ്യപിച്ച് അടിപിടിയുണ്ടാക്കിയ യുവാക്കളെ തടയാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു.
വെമ്പായം സ്വദേശികളായ മുഹമ്മദ് ഹാജ, അൽ ഫഹദ്, മുഹമ്മദ് എന്നിവരാണ് അറസ്റ്റിലായത്. പോത്തൻകോട് ജംഗ്ഷനിലുള്ള ബാറിൽ മദ്യപിക്കാനെത്തിയ ഇവർ ബില്ലിനെ ചൊല്ലി ബാർ ജീവനക്കാരുമായി തർക്കിച്ചു. തർക്കത്തിനിടെയുണ്ടായ അടിപിടിയിൽ ബാറിലെ ഗ്ലാസ് ഡോറുകളും ഇവർ തകർത്തു. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ പോത്തൻകോട് സ്റ്റേഷനിലെ എസ് ഐയെയും മറ്റു പോലീസുകാരെയും ഇവർ അസഭ്യം പറയുകയും ആക്രമിക്കുകയുമായിരുന്നു. S I Ramachandran, C P O Binesh എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഇവർ കന്യാകുളങ്ങര ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇവർ പോലീസ് ജീപ്പിന്റെ പിൻഭാഗത്തെ ഗ്ലാസുകളും തകർത്തു. പ്രതികളിൽ ഒരാളായ അൽഫഹദിന്റെ ഇരു കൈകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. അക്രമാസക്തരായ ഇവരെ കൂടുതൽ പോലീസെത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷനിലെത്തിയും ഇവർ അക്രമം തുടർന്നു. REPORTER, തിരുവനന്തപുരം.